ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ വളരെ രുചികരമായ ഒരു പപ്പായ തോരൻ നമുക്കിന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു നാല് പീസ് പപ്പായ തൊലി ചെത്തി വൃത്തിയായി കഴുകി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ആ നടുക്കുള്ള വെള്ള പോർഷനൊക്കെ ഒന്ന് മാറ്റിയിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതായത് നമ്മുടെ ഈ ഒരപ്പനില്ലേ, ഒരപ്പത്തേട്ട് ഉരച്ചെടുത്തതാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് ഐറ്റംസ് നമുക്ക് ചതച്ചെടുക്കാനുണ്ട്. അപ്പോൾ എരിവുള്ള രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, തേങ്ങയുണ്ട്, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കറിവേപ്പില. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ പകുതി പപ്പായയാണ് ഉരച്ചെടുത്തത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പപ്പായ തോരൻ ഉണ്ടാക്കുമ്പോൾ ഒരിക്കലും നമ്മൾ ഒരുപാട് തേങ്ങ ചതച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കണമെങ്കിൽ പപ്പായ തന്നെ മുന്നിൽ നിന്നാൽ മാത്രമേ നമുക്ക് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ തേങ്ങ അതിനനുസരിച്ച് കുറച്ചെടുത്താൽ മതി. ഇത് ഒരു രണ്ട് കൈപ്പിടി തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ വറ താളിക്കാൻ വേണ്ടിയിട്ട് വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ ഉള്ളി എടുത്ത് വെച്ചതാണ്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ റെസിപ്പി അല്ലേ, അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞ് അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, അരി ഇട്ട് പൊട്ടിച്ചതാണ്. അതൊരു പ്രത്യേക ഫ്ലേവർ കിട്ടും, അതുകൊണ്ടാണ് അരിയിട്ട് പൊട്ടിച്ചത്. പിന്നെ വറ്റൽമുളകും ചെറിയുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂപ്പിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോൾ നമുക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇത് നമ്മുടെ നാടൻ ഒരു ഐറ്റം അല്ലേ, പപ്പായ വെച്ചിട്ടുള്ള കറിയാണെങ്കിലും തോരനാണെങ്കിലും ഒക്കെ നമുക്ക് ഒരു നാടൻ ഐറ്റമാണ്. അപ്പോൾ പപ്പായ കറി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. പിന്നെ പപ്പായയ്ക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ചിട്ട് വേണം ആവിയിലൊന്ന് വേവിച്ചെടുക്കാനായിട്ട്. വെള്ളം ഒട്ടും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല. പപ്പായയ്ക്ക് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഉള്ളതാണ്. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിക്കാതെ ആവിയിലൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ ഇതിന് ഓരോരോ പേരുകളാണ്. പപ്പരങ്ങ, പപ്പായ, കർമൂസ, അങ്ങനെ പല പല പേരുകളാണ് ഇതിന് ഉള്ളത്. അപ്പോൾ ഞാനിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തുറന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഏകദേശം പപ്പായ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഒന്നും കൂടെ അടച്ചു വെക്കണം. ഈ പച്ച അരപ്പല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കണം. ഇനിയും വെള്ളമൊന്നും ഒഴിക്കേണ്ട, ആവിയിൽ തന്നെ സിമ്മിലിട്ട് വെച്ചാൽ മതി. തീയൊന്നും അല്പം പോലും കൂട്ടി വെക്കരുത്. അപ്പോൾ ഇനിയൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ചു വെക്കാം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പപ്പായ തോരനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പപ്പായ തോരൻ ഉണ്ടാക്കാത്തവരറിയാത്തവരാരുമില്ല, എല്ലാവർക്കും അറിയാം. എങ്കിലും എൻ്റേതായിട്ടുള്ള ഒരു രീതിയിലുള്ള എൻ്റെ ഒരു റെസിപ്പി ഞാൻ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, ഒരു നാടൻ റെസിപ്പി അല്ലേ, ഒരു തനി നാടൻ ഫുഡല്ലേ ഇത്. അപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ പപ്പായ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് പച്ച പപ്പായ ഉപയോഗിച്ച് ഇതുപോലെ തോരനുണ്ടാക്കാം. അപ്പോൾ ഞാൻ ഒരു ടിപ്പ് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ഒരു പിഞ്ച് പഞ്ചസാര അതിലേക്ക് ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുത്താണ് കേട്ടോ. നല്ലൊരു രുചി കിട്ടും ഇതിന്, നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. ഇത് ആരും സ്കിപ്പ് ചെയ്ത് കളയരുതേ, എന്തായാലും അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇനി ഒന്ന് ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇത്രയേ ഉള്ളൂ, ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ നമ്മുടെ വളരെ രുചികരമായിട്ടുള്ളൊരു പപ്പായ തോരൻ ഇവിടെ റെഡിയാണ്. ഇതൊക്കെ ഇതിപ്പം നമുക്ക് മീൻകറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡ് ഡിഷായിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാനും നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ കരുതുന്നു.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.